Maruti eight ഹൺഡ്രഡിന്റെ സൃഷ്ടാവ് ഒസാമു സുസുക്കി വിട പറഞ്ഞു. തൊണ്ണൂറ്റിനാലാം വയസ്സിലാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. ക്രിസ്മസ് ദിനത്തിലാണ് ഒസാമു സുസുക്കി മരണപ്പെട്ടത് എന്നാണ് സുസുക്കി മോട്ടോഴ്സ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. നാൽപ്പത് വർഷത്തോളം സുസുക്കി എന്ന സ്ഥാപനത്തെ നയിക്കുകയും ജപ്പാനിലെ കുഗ്രാമത്തിലുണ്ടായിരുന്ന സുസുക്കി എന്ന ഓട്ടോമൊബൈൽ കമ്പനിയെ ലോക ഓട്ടോമൊബൈൽ രാജാവാക്കി വളർത്തിയെടുത്തത് ഒസാമു സുസുക്കിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജപ്പാനിലെ ജെറു പ്രവിശ്യയിലെ കർഷക കുടുംബത്തിൽ ജനിച്ച ഒസാമുയുടെ ജീവിതം മാറി മറിയുന്നത് അൻപതുകളിൽ സുസുക്കിയുടെ സ്ഥാപകന്റെ മകളെ കല്യാണം കഴിക്കുന്നതിലൂടെയാണ്. അൻപത്തിയെട്ടിൽ സുസുക്കിയിൽ ജോലിയിൽ പ്രവേശിച്ച ഒസാമു സുസുക്കിയെ ലോക ബ്രാൻഡിലേക്ക് ഉയർത്തി. ഇന്ത്യ എന്ന വലിയ വിപണി കണ്ടെത്തുന്നതായിരുന്നു ഒസാമുയുടെ വിജയം. ഗവൺമെന്റുമായി ചേർന്ന് എൺപത്തിമൂന്നിൽ അദ്ദേഹം എയ്റ്റ് ഹൺഡ്രഡ് എന്ന കാറ് പുറത്തിറക്കി. ആൾട്ടോ പുറത്തിറക്കുന്നതിലൂടെയായിരുന്നു സുസുക്കി എന്ന ജപ്പാൻ വാഹന നിർമ്മാണ കമ്പനിയുടെ വളർച്ച. ഒരൊറ്റ ക്യാന്റീൻ, എല്ലാ ജീവനക്കാർക്കും യൂണിഫോം എന്നിങ്ങനെയുള്ള പരിഷ്കാരങ്ങളും നടപ്പിലാക്കി സുസുക്കി.